MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
വക്രോക്തി. ഗുരു ശിഷ്യനോട് ഉപദേശിക്കുകയാണ്, കൈക്കൊള്ളുക നന്മയിൽ പക്ഷം. അതിന് ശിഷ്യന്റെ മറുപടി, പീലിയാൽ ഫലമെന്തുമേ. നന്മയിൽ പക്ഷം പിടിക്കണം എന്ന ഗുരുവിന്റെ ഉപദേശം ശിഷ്യൻ ശ്ലേഷം കൊണ്ട് മറിച്ച് അർത്ഥം കണ്ടെത്തുകയാണ്. രണ്ട് കായ്കൾ ഒരേ ഞെട്ടിൽ ഉണ്ടാകും പോലെ ഭാഷയിൽ ഒറ്റ ശബ്ദത്തിൽ രണ്ട് അർത്ഥമുണ്ടാകുന്നതിനെയാണ് ശ്ലേഷം എന്ന് പറയുന്നത്. ഇവിടെ ഗുരുവിന്റെ ഉപദേശത്തിലെ നന്മയിൽ എന്ന പദം നന്മയെന്ന ഗുണത്തിൽ എന്നതിനു പകരം നൻ പ്ലസ് മയിൽ, നല്ല മയിൽ എന്നും, പക്ഷം എന്നതിന് ഗുരു ഉദ്ദേശിച്ച പക്ഷം പിടിക്കുക എന്ന അർത്ഥത്തിന് പകരം പക്ഷം എന്നതിന് ചിറക് എന്ന അർത്ഥമെടുക്കുകയും ചെയ്തപ്പോൾ നന്മയിൽ താൽപ്പര്യം എന്നതിന് പകരം നല്ല മയിലിൻ്റെ പീലി എടുക്കുക എന്ന അർത്ഥമെടുത്ത് മയിൽ പീലി എനിക്ക് എന്തിനാണ് എന്ന് വക്രമായി മറുപടി പറയുകയാണ്. അലങ്കാരശാസ്ത്രത്തിൽ ഇത് വക്രോക്തി എന്നാണ് അറിയപ്പെടുന്നത്. ഈ പഴയ അലങ്കാരം ഇന്ന് ശരിയായ ഉത്തരം കൊടുക്കാതിരിക്കാൻ നിഷ്കളങ്കത, അജ്ഞത തുടങ്ങിയവ മൂലവും പരിഹാസത്തിനായും മറ്റും ഉപയോഗപ്പെടുത്തുന്നു. കുഞ്ചൻ നമ്പ്യാർ അമ്പലപ്പുഴ കൊട്ടാരത്തിലെ ആശ്രിതനായി കഴിഞ്ഞിരുന്ന കാലത്ത് കൈപ്പുഴ നമ്പൂതിരി അവിടെ കാര്യസ്ഥനായി വന്നു. നമ്പ്യാരുമായി അത്ര ഇഷ്ടത്തിലല്ലായിരുന്ന കൈപ്പുഴ നമ്പൂതിരി നമ്പ്യാരെ പല വിധത്തിൽ ദ്രോഹിക്കുക പതിവായിരുന്നു. ഇതൊന്ന് അവസാനിപ്പിക്കാൻ നമ്പ്യാർ വക്രോക്തിയെയാണ് കൂട്ടുപിടിച്ചത്. രാജാവിൻ്റെ മുമ്പിൽ വെച്ച് അബദ്ധത്തിലെന്ന പോലെ കുറെ പാത്രങ്ങൾ തട്ടിമറിച്ചു. രാജാവിന് അപ്രീതി തോന്നിയപ്പോൾ കൈപ്പുഴ വന്നത് മൂലമുള്ള ഗ്രഹപ്പിഴയാണ് എന്ന് ബോധിപ്പിച്ചു. ബുദ്ധിമാനായ രാജാവിന് കാര്യം മനസ്സിലായി. പാത്രങ്ങൾ തട്ടിമറിഞ്ഞത് കൈപ്പുഴ വന്നത് മൂലമാണ് എന്ന് പറയുമ്പോൾ കൈപ്പുഴ നമ്പൂതിരി എന്നും ശ്ലേഷം കൊണ്ട് അർത്ഥം വരും. ഗ്രഹപ്പിഴ എന്നതിന് കാലക്കേട് എന്നും പാത്രങ്ങൾ തട്ടിമറിഞ്ഞത് രാജാവിൻ്റെ അപ്രീതിക്ക് പാത്രമായി എന്ന ഒരർത്ഥവും കൈപ്പുഴ നമ്പൂതിരിയുടെ ഉപദ്രവവും കെടുകാര്യസ്ഥതയും കാരണം കൊട്ടാരത്തിൽ ഗ്രഹപ്പിഴ അഥവാ കാലക്കേടാണ് എന്നും രാജാവിന് മറിച്ചർത്ഥവും കിട്ടി. ഉടനെ കൈപ്പുഴയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിച്ചു എന്നുമാണ് കഥ. ഹാസ്യകൃതികളിലും മറ്റും ഇന്ന് ധാരാളമായി വക്രോക്തി ഉപയോഗിച്ചു കാണുന്നുണ്ട്. കേൾക്കാൻ കാത് കൂർപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വളരെ ശ്രദ്ധയോടെ ഏകാഗ്രതയോടെ ഇരിക്കുന്നു എന്ന് സാധാരണ ഗ്രഹിക്കും. എന്നാൽ കൂർപ്പിക്കുക എന്ന പദത്തിന് മുനയുണ്ടാക്കുക എന്ന ശ്ലേഷാർത്ഥം എടുത്തിട്ട് കാത് കൂർപ്പിക്കാൻ പിച്ചാത്തിയോ മറ്റോ കൊണ്ടുവരണോ എന്ന VKNന്റെ പ്രയോഗം ഹാസ്യകൃതിയിലെ വക്രോക്തിക്ക് ഉദാഹരണമാണ്.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.